നമസ്കാരം, ഞാൻ ആർ പ്രേംകുമാർ. എല്ലാ പ്രേക്ഷകർക്കും എന്റെയും ബി എൽ എമ്മിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഇനി അവശേഷിക്കുന്നത് വെറും മണിക്കൂറുകൾ മാത്രമാണ്. ഒൻപതാം തീയതി രാവിലെ മുതൽ വോട്ടെടുപ്പ് ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിൽ എളുപ്പം ജയിക്കാമെന്ന ചിന്തയിലായിരുന്നു ബി ജെ പി നിന്നത്. എന്നാൽ ദിനംപ്രതി അവരുടെ ആത്മവിശ്വാസത്തിന് മങ്ങലേറ്റുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വലിയ രീതിയിൽ വോട്ടിംഗിൽ അട്ടിമറി നടക്കുമോ എന്ന് ബി ജെ പി ഭയന്നു തുടങ്ങിയിരിക്കുകയാണ്. പാർലമെന്റിൽ ആകെ എഴുന്നൂറ്റി എൺപത്തിമൂന്ന് എം പിമാരിൽ എൻ ഡി എക്ക് നാനൂറ്റി ഇരുപത്തിരണ്ട് പേരും പ്രതിപക്ഷത്ത് മുന്നൂറ്റി ഇരുപത് പേരുമാണ് നിലവിലുള്ളത്. ബിജു ജനതാദൾ, ബി ആർ എസ് എന്നീ കക്ഷികൾ നിലപാട് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ പാർട്ടികൾ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുകയാണ്. B J D, B R S എന്നീ കക്ഷികളിലെ പതിനെട്ട് എം പിമാർ നിലപാട് വ്യക്തമാക്കാത്തതിനാൽ ക്രോസ് വോട്ടിംഗ് നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. എം പിമാർ വോട്ട് ചെയ്യുകയാണെങ്കിൽ ആകെയുള്ള എഴുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകളിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ടും പ്രതിപക്ഷ സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടും ലഭിക്കും. ബി ജെ ഡിയിലെ ഏഴും ബി ആർ എസിലെ നാലും അകാലിദൾ, Z P M, B O T T എന്നിവയിലെ ഓരോ എം പിമാരും മൂന്ന് സ്വതന്ത്രരും ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഏഴ് എം പിമാരുടെ ഒഴിവുകളുണ്ട്. കൃത്യസമയത്ത് പാർട്ടി തീരുമാനമെടുക്കുമെന്ന് ബി ജെ ഡിയുടെ സസ്മിത് പത്രയും ബി ആർ എസിന്റെ കെ സുരേഷ് റെഡ്ഡിയും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യം വിട്ട ആം ആദ്മി പാർട്ടി പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. വൈ എസ് ആർ കോൺഗ്രസും പിന്തുണ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. സുദർശൻ റെഡ്ഡിയെ പിന്തുണയ്ക്കുമെന്ന് ഹൈദരാബാദ് എം പിയും A I M I M നേതാവുമായ അസദുദ്ദീൻ ഒവൈസിയും അറിയിച്ചിട്ടുണ്ട്. രഹസ്യ വോട്ടെടുപ്പായതിനാൽ ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമെന്ന് ഇരുപക്ഷവും കരുതുന്നു. തോൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വോട്ടായിരിക്കും ലഭിക്കുക. നേരത്തെ രണ്ടായിരത്തി രണ്ടിൽ ഭൈരോൺ സിംഗ് ഷെഖാവത്തിനെതിരെ സുശീൽ കുമാർ ഷിൻഡെ മുന്നൂറ്റിയഞ്ച് വോട്ട് നേടിയതാണ് ഇതുവരെയുള്ള റെക്കോർഡ്. ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥി അഞ്ഞൂറ് വോട്ട് മറികടക്കാൻ സാധ്യതയില്ലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിന്നപ്പോൾ ജഗദീപ് ധൻഖറിന് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടും അദ്ദേഹത്തിന്റെ മുൻഗാമിയായ വെങ്കയ്യ നായിഡുവിന് അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകളും ലഭിച്ചിരുന്നു. എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് ബി ജെ പി അംഗങ്ങൾ പരിശീലനം നൽകുന്നുണ്ട്. പാർലമെന്റ് അനക്സിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തിയ അത്താഴ വിരുന്നിനിടെ മോക്ക് പോൾ ആസൂത്രണം ചെയ്തെങ്കിലും പിന്നീട് റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനഞ്ചും രണ്ടായിരത്തി പതിനേഴിൽ പതിനൊന്നും വോട്ടുകൾ അസാധുവായിരുന്നു. തൊണ്ണൂറ്റിയേഴിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് വോട്ടുകളാണ് അസാധുവായത്. ഇതാണ് അസാധു വോട്ടിലെ ഏറ്റവും വലിയ റെക്കോർഡ്. അവസാന മണിക്കൂറിൽ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണാം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.